ആറുപേരാണ് Bigg Boss വീട്ടിലേക്ക് പുതുതായി കടന്നു വന്നിരിക്കുന്നത്. സായി കൃഷ്ണ, പൂജ കൃഷ്ണ, Abhishek Sreekumar, അഭിഷേക് ജയദീപ്, നന്ദന എന്നിവരാണ് പുതിയ മത്സരാർത്ഥികൾ. ഇന്നലെ ആറുപേരും Bigg Boss വീട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഇതിനിടെ ഇപ്പോഴിതാ അഭിഷേക് ശ്രീകുമാറിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഉയർന്നു വരികയാണ്. നേരത്തെ തന്നെ തന്റെ ഹോമോഫോബിക് സ്ത്രീവിരുദ്ധ പ്രസ്താവനകളിലൂടെ വിവാദത്തിലായ വ്യക്തിയാണ് Abhishek Sreekumar. ഇതേ തുടർന്ന് സോഷ്യൽ മീഡിയയിൽ നിന്ന് വിലക്കും നേരിട്ടിരുന്നു. ഇന്നലെ Bigg Boss വീട്ടിൽ വെച്ചും ഇയാൾ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുകയുണ്ടായി. Bigg Boss വീട്ടിലെ മറ്റൊരു മത്സരാർത്ഥിയായ അഭിഷേക് ജയദീപ് തന്റെ പേര് പറയുന്നതിനിടയിലായിരുന്നു സംഭവം. തന്റെ പേര് അഭിഷേക് കെ ജയദീപ് ആണെന്ന് പറഞ്ഞപ്പോൾ കെ എന്താണെന്ന് Abhishek Sreekumar ചോദിച്ചു. അത് വീട്ടുപേരാണെന്ന് അഭിഷേക് ജയദീപ് പറഞ്ഞപ്പോൾ താൻ കരുതിയത് മറ്റൊന്നാണെന്നായിരുന്നു അഭിഷേക് ശ്രീകുമാറിന്റെ പ്രതികരണം. ഗേ ആയ അഭിഷേക് ജയദീപിന്റെ ജെൻഡർ ഐഡന്റിറ്റിയെ അവഹേളിക്കുന്നതായിരുന്നു അഭിഷേക് ശ്രീകുമാറിന്റെ പരാമർശം. പിന്നീട് ജാൻമണിയോട് സംസാരിക്കവേ നടത്തിയ ഏലിയൻ ഭാഷാ പ്രയോഗവും വിമർശിക്കപ്പെട്ടു. അഭിഷേക് ജയ്ദീപിനെതിരെ നടത്തിയ ഹോമോഫോബിക് പരാമർശത്തിന്റെ പേരിൽ ഇന്നലെ Bigg Boss വി ഹൗസിനുള്ളിലുള്ളവർ അഭിഷേക് ശ്രീകുമാറിനെ നോമിനേഷനിലേക്ക് അയച്ചിരിക്കുകയാണ്. അത്തരം ചിന്താഗതിയുള്ളവർ Bigg Boss പോലൊരു ഷോയിൽ നിൽക്കാൻ യോഗ്യനല്ലെന്നാണ് Bigg Boss താരങ്ങൾ പറഞ്ഞത്. അതേസമയം Abhishek Sreekumar നോമിനേറ്റ് ചെയ്തത് അഭിഷേക് ജയ്ദീപിനെയായിരുന്നു. സ്ത്രീകളെയും കുട്ടികളെയും ടാർഗറ്റ് ചെയ്യുന്ന കമ്മ്യൂണിറ്റിയെ പ്രതിനിധീകരിച്ചാണ് അഭിഷേക് ജയ്ദീപ് വരുന്നത് എന്നാണ് Abhishek Sreekumar കാരണമായി പറഞ്ഞത്. അഭിഷേകിന്റെ പ്രസ്താവനകൾക്കെതിരെ അകത്തുനിന്നും ശക്തമായ വിമർശനങ്ങൾ തന്നെ ഉയർന്നു വന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെയും നിരവധി പേരാണ് ഈ മത്സരാർത്ഥിക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. എല്ലാ മേഖലയിലും അടിച്ചമർത്തപ്പെട്ട ഒരു വിഭാഗം മനുഷ്യർ അവർക്കിന്ന് കാണുന്ന രീതിയിൽ സമൂഹത്തിൽ അംഗീകാരം കിട്ടാനും ഉയർന്നു വരാനും ഗവൺമെന്റ് അടക്കം മുൻകൈയെടുത്ത് പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ കാലത്തും അതിന് യാതൊരു വിലയും കൽപ്പിക്കാതെ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരുത്തനെ Bigg Boss ഇൽ കൊണ്ടുവന്നതിലൂടെ ഏഷ്യാനെറ്റ് ചെയ്യുന്നതും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം തന്നെയാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. സോഷ്യൽ മീഡിയ വഴി ചെറിയ കുട്ടികളെ പോലും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിനെതിരെ തിരിച്ചടിച്ചുകൊണ്ടിരിക്കുന്ന Abhishek Sreekumar യാതൊരുവിധ മാനുഷിക പരിഗണനയും അർഹിക്കുന്നില്ല എന്നും സോഷ്യൽ മീഡിയ പറയുന്നു. മോശം തെരഞ്ഞെടുപ്പാണ് അഭിഷേക് ശ്രീകുമാറിന്റേത് എന്നും സോഷ്യൽ മീഡിയ പറയുന്നു. ഈ കാലഘട്ടത്തിലും LGBTQ+ കമ്മ്യൂണിറ്റിയിൽ ഉള്ളവരെ സഹജീവിയായി കാണാനും റെസ്പെക്ട് കൊടുക്കാനും അറിയാത്ത മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത ഒരാളുടെ സെക്ഷൽ ഓറിയന്റേഷന്റെ പേരിൽ താഴ്ത്തിക്കെട്ടുകയും അവർക്ക് ജീവിക്കാൻ അവകാശമില്ലെന്നും പറയുന്ന ഇത്രയും തരം താഴ്ന്ന ഒരാളെ Bigg Boss പോലൊരു റിയാലിറ്റി ഷോയിൽ കയറ്റാനേ പാടില്ലായിരുന്നു എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അത് തെറ്റായ സന്ദേശം സമൂഹത്തിന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ടോക്സിക് ആയിട്ടുള്ള ഒരു കൂട്ടം സമൂഹം ഇവനെ പോലെയുള്ളവരെയും സപ്പോർട്ട് ചെയ്യാൻ ഉയർന്നു വന്നേക്കാം. ബാക്കിയുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്നൊക്കെ ബാൻ കിട്ടിയ ഇത്തരം വിവരദോഷികളെ അകത്തു കൊണ്ടുവന്ന് സപ്പോർട്ട് ചെയ്യാനും ആളുകൾ ഉണ്ടാകുമല്ലോ എന്നോർക്കുമ്പോൾ പ്രബുദ്ധ മലയാളി സമൂഹത്തോട് പുച്ഛം തോന്നുന്നുവെന്നും സോഷ്യൽ മീഡിയ പറയുന്നു.